Welcome to Garam Masala, the magic spices of cooking. നമ്മുടെ വീട്ടിൽ പലപ്പോഴും ഉറുമ്പിന്റെ ശല്യം ഉണ്ടാകാറുണ്ട്, പ്രത്യേകിച്ച് അടുക്കളയിൽ. ഈ ഉറുമ്പുകൾ പലപ്പോഴും നമുക്ക് ഉപദ്രവകാരികളാകാറുമുണ്ട്. ഇവ കടിക്കും, അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളെ കേടുവരുത്തും, പ്രത്യേകിച്ചും മധുരമുള്ളവ. ഉറുമ്പ് ശല്യം ഒഴിവാക്കാൻ വേണ്ടി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വീട് വൃത്തിയായി സൂക്ഷിക്കണം. എപ്പോഴും ക്ലീൻ ചെയ്ത് വെക്കണം. ഭക്ഷണത്തിന്റെയും മറ്റും വേസ്റ്റുകളൊന്നും വീട്ടിലിടരുത്. അങ്ങനെയെങ്കിൽ ഉറുമ്പ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇങ്ങനെ കൂട്ടം കൂട്ടമായി വരുന്ന ഉറുമ്പുകളെ ഒഴിവാക്കാനുള്ള ചില പൊടിക്കൈകൾ നമുക്കിന്ന് നോക്കാം. ഇതിനു വേണ്ടിയുള്ള ഏറ്റവും എളുപ്പമുള്ള രീതി എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടി വിതറുകയാണ്. ഉറുമ്പുകൾ കൂട്ടമായി നിൽക്കുന്ന സ്ഥലത്ത് മഞ്ഞൾപ്പൊടി വിതറിക്കൊടുക്കാം. കുറച്ചു കഴിഞ്ഞാൽ ഉറുമ്പുകൾ അവിടുന്ന് രക്ഷപ്പെടും. അടുത്ത രീതിയാണ് വിനാഗിരിയും സോപ്പ് വെള്ളവും ഉപയോഗിച്ചിട്ടുള്ളത്. വിനാഗിരിയും സോപ്പ് വെള്ളവും ഒരേ അളവിലെടുത്ത് മിക്സ് ചെയ്യണം. ഇതിനെ ഉറുമ്പുകളുള്ള സ്ഥലത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഉറുമ്പുകൾ അപ്രത്യക്ഷമാകും. അടുത്ത രീതിയാണ് ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡ ഉറുമ്പുള്ള ഭാഗത്ത് വിതറിയാൽ ഉറുമ്പുകൾ പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാകും. ഉറുമ്പുകളെ തുരത്താനുള്ള വേറൊരു രീതിയാണ് ചോക്ക്. ഉറുമ്പുകൾ പോകുന്ന വഴിയിൽ നമുക്ക് ചോക്ക് ഉപയോഗിച്ച് വരച്ചു കൊടുക്കാം. ഉറുമ്പുകൾ ഈ ലൈൻ ക്രോസ് ചെയ്യുകയില്ല. ഇനി നമുക്ക് മറ്റൊരു രീതി നോക്കാം. Baby powder. Baby powder ഉപയോഗിച്ചും നമുക്ക് ഉറുമ്പുകളെ തുരത്താൻ സാധിക്കും. ഉറുമ്പുകളുള്ള സ്ഥലത്ത് കുറച്ച് ബേബി പൗഡർ സ്പ്രിങ്കിൾ ചെയ്യുക. ഉറുമ്പുകൾ രക്ഷപ്പെട്ടുകൊള്ളും. Lemon juice. ഉറുമ്പുകളുള്ള സ്ഥലത്ത് ലെമൺ ജ്യൂസ് സ്പ്രേ ചെയ്താലും ഉറുമ്പുകൾ അപ്രത്യക്ഷമാകും. ഇത് നമ്മുടെ വീടിന് നല്ലൊരു ഫ്രഷ് സ്മെല്ല് കൂടെ തരും. Coffee powder. ഉറുമ്പുകൾക്ക് കോഫി പൗഡറിന്റെ സ്മെൽ ഇഷ്ടമല്ല. ഉറുമ്പുകൾ വീട്ടിലോട്ട് വരുന്ന വഴിയിൽ കുറച്ച് കോഫി പൗഡർ വിതറി കൊടുക്കുക. അങ്ങനെയെങ്കിൽ ഉറുമ്പുകൾ വീട്ടിലോട്ട് വരികയില്ല. അതുപോലെ തന്നെ നമ്മുടെ ഗാർഡനിലെല്ലാം ഉറുമ്പുണ്ടെങ്കിൽ അവിടെയും കുറച്ച് കോഫി പൗഡർ വിതറി കൊടുത്താൽ മതി, ഉറുമ്പുകൾ രക്ഷപ്പെട്ടുകൊള്ളും. ഉപ്പ്. ഉപ്പ് ഉറുമ്പുകളെ കൊല്ലുകയില്ല. ഹോളിന്റെ മുൻപിലോ വിൻഡോയുടെ സൈഡിലോ എല്ലാം ഉപ്പ് വിതറുകയാണെങ്കിൽ ഉറുമ്പുകൾക്ക് ചലിക്കാൻ സാധിക്കുകയില്ല. ഉപ്പ് വിതറുന്ന സ്ഥലത്ത് നനവുണ്ടാകരുത്. അടുത്ത മെത്തേഡാണ് എസൻഷ്യൽ ഓയിൽ. എസൻഷ്യൽ ഓയിൽ ഉപയോഗിച്ചും നമുക്ക് ഉറുമ്പ് വീട്ടിലോട്ട് വരുന്നത് തടയാം. ഇതിനു വേണ്ടി നമുക്കൊരു സ്പ്രേ ബോട്ടിലോട്ട് കുറച്ച് വെള്ളമൊഴിക്കാം. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഡ്രോപ്പ് എസൻഷ്യൽ ഓയിൽ എടുക്കണം. പെപ്പർമിന്റ് ഫ്ലേവർ അല്ലെങ്കിൽ സിന്നമൺ ഫ്ലേവർ, ഇവ രണ്ടുമാണ് ഏറ്റവും നല്ലത്. ഇതിനെ നമുക്ക് വീട്ടിലോട്ട് ഉറുമ്പ് വരുന്ന വഴിയിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കണം.